അവനൊക്കെ പോയാ മതി.
അവനങ്ങോട്ടെങ്കിലും പോയാൽ.
എന്നെ മാത്രം ആർക്കും വേണ്ട.
ബാബുജി, മതി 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 പത്രം.
ആ, എന്നെ മാത്രം ആരും ചാടി കയറിയില്ല.
ഇങ്ങ് വാ. അയ്യോ, എന്റെ ദൈവമേ,
പിങ്കു, ഏ, mikku എന്നെ മാത്രം വേണ്ടല്ലോ. എന്നെ മാത്രം.
എന്തൊരു ചേക പ്രകടനമായത്.
ഡേ പിങ്കു, ഇങ്ങ് വന്നേ. ആ, പിങ്കു ഇങ്ങ് വന്നേ.
പിഞ്ചു.
എന്റെ പൊന്നേ പിങ്കു,
അടിയടി, വെടുക്കണ നിൽക്കുന്നു. പിഞ്ചുട്ട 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 പിഞ്ചുട്ട.
എന്റെ പിങ്കു പൊന്നു, എന്റെ പൊന്നു പിങ്കു,
അയ്യോ, കടിക്കാരി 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 പിഞ്ചു കടിക്കാരിയാണ്, പിഞ്ചു കടിക്കാരിയാണ്.
എന്റെ പൊന്നു, എന്റെ പൊന്നു.
അയ്യോ, കച്ചില്ല കച്ചില്ല കച്ചില്ല.
ഒരു ദിവസം കാണാതിരുന്ന് കണ്ടപ്പോഴുള്ള സ്നേഹപ്രകടനമാണ് എല്ലാവരുടെയും. ഇത് നമ്മുടെ mikkuവിന്റെ പഴയ ഫിലാഡൽഫിയയിലെ കുട്ടപ്പൻ ചേട്ടൻ. ഞങ്ങൾ കുട്ടപ്പൻ ചേട്ടന്റെ വീട് വരെ ഒന്ന് പോയതായിരുന്നു. നമ്മുടെ ബെല്ലയുടെ റോക്കിയുടെ മോൻ.
എന്നാലും എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു കുട്ടപ്പ ചേട്ടനെ കാണാൻ.
ഓ, നീ വരാതിരുന്നതും കാണാതിരുന്നതും നന്നായി. അവന് നമ്മളെയൊന്നും ഓർമ്മയില്ല. ഇപ്പൊ വലിയ ആളായിപ്പോയി, നമ്മളെല്ലാം മറന്നു.
എന്നെ കൊണ്ടാത്തോണ്ടായിരിക്കും നിങ്ങളോട് മിണ്ടാത്തത്. എന്നെ എന്റെ കുട്ടപ്പ ചേട്ടൻ മറക്കൂല.
അത് നിന്റെ വിശ്വാസം. പക്ഷേ കുട്ടപ്പൻ ചേട്ട ഇയാളാകെ മാറിപ്പോയി മോളെ.
ശരിയാ, അങ്ങ് വയസ്സായവരുടെ കൂട്ടുള്ള ലുക്കങ്ങില്ലയോ? ഇപ്പൊ ഡാഡിയെക്കാട്ടിലും വയസ്സായി. ഗൈസ്, എന്റെ കുട്ടപ്പ ചേട്ടനെങ്കിലും നിങ്ങളൊരു ലൈക്കും കമന്റും കൊടുക്കണേ.